വൈത്തിരി ഉപജില്ലാ ശാസ്ത്രമേള ഒക്ടോബർ ആറ്, ഏഴ്, എട്ട് തീയതികളിലായി നടക്കും. ശാസ്ത്രമേള, ഗണിതമേള, സാമൂഹ്യശാസ്ത്രമേള തുടങ്ങിയവയിലാണ് മത്സരങ്ങൾ നടക്കുക. വിവിധ ഇനങ്ങളിലായി മൂവായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കണിയാമ്പറ്റ Higher Secondary School, B Ed Centre, Vidyaniketan എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ. A O T Babu, Jessy Leslin, Sahal K, Shimji, Swalih A P തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജില്ലയിലെ ഈ വർഷത്തെ ശാസ്ത്രോത്സവം കണിയാമ്പറ്റ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രധാന വേദിയായിക്കൊണ്ട് നടക്കുകയാണ്. ഒക്ടോബർ ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് നടക്കുന്നത്. കണിയാമ്പറ്റ ഹയർ സെക്കൻഡറി സ്കൂളിനോടൊപ്പം തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ടീച്ചർ എഡ്യൂക്കേഷൻ സെൻറ്ററിലും അതുപോലെ നിവേദിത വിദ്യാനികേതനിലും പിന്നെ മേളയുടെ വേദികളാകുന്നതാണ്. മേളയുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ വിപുലമായ സ്വാഗത സംഘം വിളിച്ചു ചേർക്കുകയും അതിനനുസരിച്ച് പതിനൊന്നോളം സബ് കമ്മിറ്റികൾ രൂപീകരിച്ച്.